Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണ്.
കേട്ടത് പാൻഖാൻജിയെ അങ്ങ് ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും നൈസായി കൈകാര്യം ചെയ്തതാണ്. ഖാൻജി വിചാരിച്ചു ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ പേടിച്ചു പോകുമെന്ന്. ഡൽഹിയിലെ തെരുവിൽ ആ പേര് വലിച്ചഴച്ചിട്ട് നല്ല പോലെ ഒന്ന് പൂശിയിട്ടുണ്ട്. അതും ഇംഗ്ലീഷിൽ തന്നെ. അവിടുത്തെ നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിലെ ബാധയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ തന്നെയായിരുന്നു പ്രതികരണം.
Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണ്. If at all he comes to Kerala, he does not have time to read out the entire governor's address in the assembly. But he has time to sit on the road and create a scene. In all opposition ruled states, there have been instances of chancellors acting as at the behest of their political masters in matters related to universities. Interests and statutes of the states are being sidelined in this regard, rather than consulting the state governments. Even on matters related to state-funded universities, governors have made political interferences as chancellors. In Kerala too, the same is happening.
കേരളത്തിൽ കിടന്ന് ഊളത്തരം കാട്ടിയിട്ട് നേരെ ഡൽഹിയിൽ വന്ന് പതുങ്ങിയിരുന്നാൽ എന്നെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല എന്നായിരുന്നു പാൻഖാൻജി കരുതിയത്. പരിഹസിച്ച് തള്ളിയിട്ടുണ്ട്. വലിയ വിനയാണെന്നും ഒരു ബജറ്റ് പ്രസംഗം പോലും നടത്താൻ കഴിവില്ലാത്ത വ്യക്തി നടത്തിയ പ്രവർത്തനങ്ങളെ അർഹിക്കുന്ന രീതിയിൽ തന്നെയാണ് പിണറായി കൈകാര്യം ചെയ്തത്. ഇതിനെയൊക്കെ പിന്നെ അല്ലാതെ എന്ത് ചെയ്യാൻ? കൊടുക്കുന്നതേ തിരിച്ചു കിട്ടുള്ളൂ. അപ്പോ ഞാൻ ഗവർണർ എന്ന് പറഞ്ഞിട്ട് ഗവർണറിന്റെ പരിപാടി കാണിച്ചാൽ ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത്. ഡൽഹിയിൽ വെച്ചിട്ടുള്ള പിണറായിയുടെ പരിഹാസവും വിമർശനവും മൊത്തത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. പാൻഖാൻജിയെ അങ്ങ് ഡൽഹിയിൽ പോയി തുറന്നു കാട്ടാൻ പിണറായിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഖാൻജി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കിടന്ന് പിത്തലാട്ടം നടത്തിയെന്ന് കരുതി ആരും ഭയന്നൊന്നും പോകില്ല. എവിടെയാണോ ഇരിക്കുന്നത് അവിടെ വന്ന് ആ മടയിൽ വന്ന് മറുപടി പറയാനുള്ള ശേഷി ഇവിടെ ഉള്ളവർക്കുണ്ട് എന്ന് ഇതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് വിളച്ചിൽ കൂടുതൽ ഇറക്കിയാൽ വീണ്ടും വിവരമറിയുമെന്നുള്ളതാണ് ഈ ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് ഖാൻജിയെ അറിയിക്കുകയാണ്.